ബെരാക്ക ഇന്റർനാഷണൽ മിനിസ്ട്രീസിന്റെ വേർഡ് ഓഫ് ട്രൂത്ത് പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മൾ കുറേ നാളുകളായിട്ട് കർത്താവിന്റെ വചനം പഠിക്കുകയായിരുന്നു. ഓരോ പുസ്തകങ്ങളെ ബേസ് ചെയ്തും അതുപോലെ കർത്താവിന്റെ വചനത്തിന്റെ വ്യാഖ്യാനങ്ങളിലൂടെല്ലാം നമ്മൾ ഉപദേശങ്ങളെക്കുറിച്ച് പഠിക്കുകയായിരുന്നു. എങ്കിലും അനേകം സഭകളും ഉപദേശങ്ങളും ഈ ലോകത്ത് പരന്നിട്ടുള്ളതുകൊണ്ട് അനേകം ആളുകൾക്കും കൺഫ്യൂഷൻസ്, ഏതാണ് ശരിയെന്ന് വിവേചിച്ചറിയാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒത്തിരി ചോദ്യങ്ങൾ ഉയരുന്നതായിട്ട് നമുക്കറിയാം. അതുകൊണ്ട് ഈ ചോദ്യോത്തര രീതിയിൽ ഈ പ്രധാന കൺഫ്യൂഷൻസ് ഉണ്ടാകാൻ സാധ്യതയുള്ള വിഷയങ്ങളെ ചോദ്യോത്തര രൂപത്തിൽ നമ്മൾ ഈ 2-3 ആഴ്ചകളായിട്ട് അഡ്രസ്സ് ചെയ്യുകയായിരുന്നു. ഈ ആഴ്ച കൂടി ആ ഒരു രീതിയിലാണ് ഈ ക്ലാസ് നടക്കുന്നത്. ചോദ്യങ്ങൾ ചോദിക്കുന്നത് തൊടുപുഴയിൽ സുവിശേഷ വേല ചെയ്യുന്ന ഒരു സഭാ ശുശ്രൂഷകനായിരിക്കുന്ന ജിജോ ബ്രദറാണ്. ചോദ്യങ്ങൾ ചോദിക്കാൻ ഇപ്പോൾ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
നമ്മുടെയൊക്കെ സഭായോഗങ്ങളിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു വരാറ്. ഒന്ന് ആരാധനയും രണ്ട് വചന ശുശ്രൂഷയും. പ്രധാനമായിട്ടും ഈ ആരാധനയെക്കുറിച്ച് ഒരു ഡൗട്ട് ആളുകളുടെ ഉള്ളിൽ ഇപ്പോൾ കൂടിക്കൂടി വരികയാണ് നമ്മൾ ഈ വചനം കേൾക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. ആരാധനയിൽ ഒരു വ്യക്തി വന്നിട്ട് നമ്മളെ ആരാധിപ്പിക്കുകയാണ്. നിങ്ങൾ ഹല്ലേലൂയ പറ, നിങ്ങൾ സ്തോത്രം ചെയ്യുക. ഒരു വർഷിപ്പ് ലീഡറിൻ്റെ വേഷത്തിൽ ഇങ്ങനെ വന്നിട്ട് നമ്മളെ ഇങ്ങനെ വർഷിപ്പ് ചെയ്യിക്കുകയാണ്. അങ്ങനെ ഒരു വർഷിപ്പ് ലീഡർ ഉണ്ടോ? അങ്ങനെ ഒരു വർഷിപ്പ് ലീഡറിനെ നമ്മുടെ ഒരു വിശ്വാസിയെ ആരാധിപ്പിക്കാനായിട്ട് പറ്റുമോ? അങ്ങനെ വചനത്തിൽ അങ്ങനെയുണ്ടോ എന്നറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, അതായത് ഇന്നത്തെ സഭകളിൽ നമ്മൾ പൊതുവെ കാണുന്നത് ഒരു പഴയ നിയമ ആരാധനാ രീതി അനുകരിക്കാനുള്ളൊരു പരിശ്രമമാണ്. അതായത് ഇൻസ്ട്രുമെൻസ് ഒക്കെ വെച്ചിട്ട് നല്ലൊരു പാട്ട് പാടി ആ പാട്ടിൻ്റെ ഭംഗി അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഫോം, ഒരു കൾട്ടിക് ആരാധനയായിട്ട് ആണ് പല ആൾക്കാരും ഈ ആരാധനയെ കാണുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആരാധന എന്ന വിഷയത്തെക്കുറിച്ച് തന്നെ ശരിയായൊരു ഗ്രാസ്പ് നമ്മുടെ ജനത്തിനുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അനേകം പെന്തക്കോസ്ത് ചർച്ചുകളിലും ആരാധന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ പാട്ടും പാട്ടിന് ശേഷം ഉണ്ടാകുന്ന കയ്യടിയും ആ കയ്യടിയോട് ഒപ്പം പറയുന്ന അന്യഭാഷയും അതോടൊപ്പം ഉണ്ടാകുന്ന ഉന്മാദവും ചേരുന്ന ഫീലിങ്ങിനെയാണ് പല ആളുകളും ആരാധന എന്ന് പറയുന്നത്.
ആരാധന എന്ന് പറഞ്ഞാൽ ശരിക്കും ഇംഗ്ലീഷിൽ വർഷിപ്പ് എന്നാണ്, നിങ്ങൾക്കറിയാമല്ലോ. വർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർത്ത്ഷിപ്പാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ we ascribe glory and honour to the Lord. നമ്മൾ അവന് മഹത്വം കരയറ്റുകയാണ്, ആരാധിക്കുകയാണ്. അതായത് ദൈവത്തിന്റെ നാമത്തെ ഉയർത്തുകയാണ്. ശരിക്കും പുതിയ നിയമത്തിന്റെ ആരാധന കർത്താവായ കുഞ്ഞാടിന്റെ യോഗ്യതകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. അപ്പോൾ കർത്താവായ കുഞ്ഞാട്, നമുക്ക് വേണ്ടി അറുക്കപ്പെട്ട കുഞ്ഞാട് യോഗ്യൻ, സ്വർഗത്തിൽ പാടുന്ന പുതിയ പാട്ട്. ആ പുതിയ പാട്ടാണ് പുതിയ നിയമ ആരാധനയുടെ അടിസ്ഥാനം. അതായത് കുഞ്ഞാടിന് മുമ്പിൽ വണങ്ങി നമസ്കരിക്കുന്ന ദൂതന്മാർ. പക്ഷെ ഇന്ന് സഭകളിൽ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത്, ഇന്ന് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ദൈവത്തെ ഇന്നത്തെ സഭകൾ കാണുന്നത് തന്നെ കോമൺ ഗ്രേസ്, അതായത് രക്ഷയുമായി ബന്ധമില്ലാത്ത കൃപകളുടെ ഒരു വ്യാപാര സ്ഥലമായിട്ടാണ്. വയറുവേദന മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, വയറുവേദന മാറുന്നു, അത് രക്ഷയുമായി ബന്ധമില്ല. അപ്പൊ രക്ഷയുമായി ബന്ധമില്ലാത്ത കൃപകൾ പ്രസംഗിക്കുന്നതുകൊണ്ട് ആരാധനയും അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഇന്നത്തെ ആരാധനയിൽ സാധാരണ പറയും, നിങ്ങളെ കഴിഞ്ഞ ഒരാഴ്ച വട്ടക്കാലം നടത്തിയ ദൈവം എന്ന് പറയുമ്പോൾ അത് പുതിയ നിയമ ആരാധനയല്ല. അത് ശരിക്കും എല്ലാ മനുഷ്യരും ദൈവം നടത്തിക്കൊണ്ടാണല്ലോ ഈ ആഴ്ച അവർ ജീവനോണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ നിയമ ആരാധന എന്ന് പറയുന്നത് കുഞ്ഞാടിനെ മഹത്വപ്പെടുത്തുന്നതാണ്. കുഞ്ഞാടിന് മഹത്വം കരയറ്റാതെ ഏതെങ്കിലും ഒരു പാട്ട് പാടിയിട്ട് കൈയടിക്കുകയും കൈയടിക്കുമ്പോൾ നമ്മുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന രീതിയിൽ ഉന്മാദമുണ്ടാവുകയും ഈ ഉന്മാദത്തിലുണ്ടാകുന്ന ഫീലിങ്ങിനെ ആരാധനയെന്ന് വിളിക്കുകയും ചെയ്യുന്നൊരു തെറ്റിദ്ധാരണ ഇന്ന് പല വിശ്വാസികൾക്കുമുണ്ട്. അപ്പം ഞാനിത് പറയുമ്പം ഞാൻ അന്യഭാഷയ്ക്ക് എതിരായിട്ടുള്ള ഒരാളാണ് എന്ന് ആൾക്കാർക്ക് തെറ്റിദ്ധരിക്കാൻ സാധിക്കും. പക്ഷെ ഞാൻ അന്യഭാഷ പറയുന്ന ആളാണ്. പക്ഷെ അന്യഭാഷ പറയുന്നതിൻ്റെ കൂടെ ഒരു ഉന്മാദം വേണമെന്ന് ബൈബിളിൽ ഒരിടത്തും പറയുന്നില്ല. ഒരു ഉന്മാദം ഒരു ക്രസൻഡോയിലോട്ട് കൊണ്ടുവന്ന് പാട്ട് തകർത്ത് നമുക്ക് നിയന്ത്രണം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നിട്ട് അന്യഭാഷ പറയിപ്പിക്കേണ്ട ഒന്നല്ല അന്യഭാഷ. അന്യഭാഷ ആത്മാവ് നാവിൽ ഉച്ചരിക്കാൻ തരുന്നത് പോലെ പറയേണ്ടതാണ്. അപ്പോൾ ഈ ആരാധന എന്ന പേരിൽ ഇന്ന് നടക്കുന്ന ഉന്മാദവും ഉന്മാദത്തിൽ നിന്നുണ്ടാകുന്ന ആ ശബ്ദ കോലാഹലങ്ങളും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നില്ല എന്ന് മാത്രമല്ല, കുഞ്ഞാടിനെ ഓർക്കുന്നത് പോലുമില്ല. അപ്പോൾ ഒട്ടും കുഞ്ഞാടിനെ മഹത്വപ്പെടുത്താതെ യാതൊരു തരത്തിലും രക്ഷാകരമായ ദൈവകൃപയെക്കുറിച്ച് ഒന്നും പറയാതെ തന്നെ അവർ ആരാധിച്ചു എന്ന് വരുത്തുകയാണ്. അപ്പോൾ ദൈവത്തെ ആരാധിക്കുന്ന ദൈവത്തിന്റെ മഹത്വം കണ്ടിട്ടാണ്, ദൈവത്തിന്റെ മഹത്വം കാണുന്ന ക്രൂശിലാണ്, നമുക്ക് വേണ്ടി മരിച്ചു, നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടു. അപ്പോൾ നിങ്ങളൊരു CSI ചർച്ചിലോ അല്ലെ ബ്രദറൻ ചർച്ചിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചർച്ചിലോ ചെല്ലുമ്പോൾ, ബാപ്റ്റിസ്റ്റ് ചർച്ചിലോ ഒക്കെ ചെല്ലുമ്പോൾ അവിടെ അവർ ക്രിസ്തുവിനെ ഫോക്കസ് ചെയ്തിട്ട് തന്നെയാണ് വർഷിപ്പ് ചെയ്യുന്നത്.
അവരുടെ പ്രധാന ഐഡിയ എന്ന് പറയുന്നത് കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ഫ്രീ ചർച്ചുകൾ, പെന്തക്കോസ്ത് ചർച്ചുകൾ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ ചർച്ചുകളിൽ ക്രിസ്തു അല്ല പ്രധാന വിഷയം. അവിടെ അത്ഭുതം ചെയ്യുന്ന ഒരു മനുഷ്യനാണ് പ്രധാന വിഷയം. ഈ പാസ്റ്ററാണ് പ്രധാന വിഷയം. അദ്ദേഹം പ്രാർത്ഥിച്ചാൽ കേൾക്കും, ദൈവം കേൾക്കും. ഒരു മധ്യസ്ഥനെ പോലെ ഈ പാസ്റ്റർ നിൽക്കുകയാണ്. അല്ലെ വർഷിപ്പ് ലീഡറാണ് അവിടുത്തെ പ്രധാന പുള്ളി. ആ വർഷിപ്പ് ലീഡർ ജയിക്കുന്നത് എന്തുമാത്രം എക്സ്റ്റസി ഒരാൾക്ക് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇത് ക്രിസ്തുവുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു പരിപാടിയായിട്ട് ഈ കുറേ നേരത്തേക്ക് അവരവരുടെ കഴിവുകളെ കാണിക്കാൻ വേണ്ടിയുള്ള യേശുക്രിസ്തുവിനെ മെൻഷൻ പോലും ചെയ്യാത്തൊരു പരിപാടിയാണ് ഇന്ന് ആരാധന എന്ന് വിളിക്കുന്നത്. എനിക്ക് പലപ്പോഴും ഞായറാഴ്ചകൾ പല സഭകളിൽ ഞാൻ ചെല്ലുമ്പോൾ അവിടെ ക്രിസ്തു പരാമർശിക്കപ്പെടാത്ത തന്നെ വല്ലാത്ത അസ്വസ്ഥനാക്കുന്ന ഒരു വിഷയമാണ്. എനിക്ക് അതാണ് ഏറ്റവും വലിയ അസ്വസ്ഥത എന്ന് പറയുന്നത്. വർഷിപ്പിനകത്ത് പോലും ക്രിസ്തു ഇല്ല എന്ന് പറയുമ്പോൾ അവർ ആരെയാണ് വർഷിപ്പ് ചെയ്യുന്നത്? ഇപ്പോൾ ഒരാൾ പറയാണ്, എനിക്ക് ഇത്രയും ധനം തന്നതിനായിട്ട് ദൈവമേ നിനക്ക് സ്തോത്രം എന്ന് പറയുമ്പോൾ ആ ധനം അത്ര നല്ലൊരു കാര്യമായി ഞാൻ കാണുന്നത് കൊണ്ടാണ് അത് കൊണ്ടെത്തുന്ന ആളെ നന്ദി പറയുന്നത്. അപ്പൊ ധനമാണ് ഇവിടുത്തെ പ്രധാന വിഷയം. അത് കൊണ്ടെത്തുന്ന ആളൊരു പോസ്റ്റ്മാൻ പോലെ നന്ദി പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വർഷിപ്പിനകത്ത് നമ്മൾ വർഷിപ്പ് ചെയ്യുന്നത് ശരിക്കും ധനത്തെയും വിദ്യാഭ്യാസത്തെയും അതുപോലെ നമുക്ക് ഈ ലോകത്ത് നിലനിൽക്കാൻ വേണ്ട സാധനങ്ങളെയുമാണ് നമ്മൾ ശരിക്കും വർഷിപ്പ് ചെയ്യുന്നത്. പക്ഷേ അത് കൊണ്ടെത്തുന്ന ക്രിസ്തുവിനെ അത് കൊണ്ടെത്തുന്നതിനുള്ള നന്ദി പറയുന്നു. അടുത്ത ആഴ്ചയും കൊണ്ടുതരണം എന്ന് പറയുന്നു. ഇനിയും കൂടുതൽ കൊണ്ടുതരണമെങ്കിൽ നിനക്ക് പുകഴ്ത്തി പറയാനാണെങ്കിൽ ഞങ്ങൾ പുകഴ്ത്തി പറഞ്ഞേക്കാം, ഇതെല്ലാം കർത്താവ് തന്നാണ്, അടുത്ത ആഴ്ച നീ തരണം. അപ്പം ഇതൊരു മനുഷ്യ സ്വാർത്ഥതയിൽ നിന്ന് മനുഷ്യൻ നല്ലതെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടാണ് ഇന്ന് പല സഭകളിലും ആരാധന നടക്കുന്നത്. എനിക്കിതിനകത്ത് വേദന തോന്നിയൊരു കാര്യം, ഞാൻ പലരോടും ഇത് കാണിച്ചു കൊടുക്കുമ്പോഴും അവർക്കിത് മാറണം എന്ന് ആഗ്രഹമുള്ളപ്പോഴും ഉന്മാദത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മാറാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഒരു ഉന്മാദത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ സ്റ്റേജിൽ നിൽക്കുന്നവർ പറയുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ചല്ല, നിങ്ങളുടെ വിഷയങ്ങളുടെ മേലിറങ്ങി വരുന്ന ദൈവം. അപ്പൊ ഉന്മാദത്തിൽ എന്തോ പ്രോബ്ലം ഉണ്ട്. കാരണം എക്സ്റ്റസി, ഈ എക്സ്റ്റസിയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, എക്സ്റ്റസി നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കുന്ന കാര്യങ്ങളെ വെള്ളിട്ട് കൊണ്ടുവരാൻ ചിലപ്പം ആ സമയത്ത് ഒരു എക്സ്പ്രഷൻ നമുക്ക് ഉണ്ടാകാം. ഉദാഹരണത്തിന് ഭയങ്കര വേദനയിലും കഷ്ടതയിലും ജീവിക്കുന്ന ഒരാൾക്ക് കർത്താവ് വിടുവിക്കുമെന്ന് ആ സമയത്ത് ഒരു അതങ്ങ് എക്സ്പ്രസ്, ഉള്ളിനുള്ളിൽ നിന്ന് എക്സ്പ്രസ് ചെയ്യുക, അത് പ്രവചനമാണെന്ന് ചിലർക്ക് തെറ്റിദ്ധരിക്കുന്നു. അപ്പൊ ഇതിലെ മാനസിക വ്യാപാരങ്ങളാണ്. ക്രിസ്തു ഇല്ലാത്തത് ഒന്നും ആത്മാവിൻ്റെ അല്ല. യേശു ക്രിസ്തുവിന്റെ ക്രൂശിലേക്ക് വരാത്തതൊന്നും ആത്മാവിൻ്റെ അല്ല, അത് മാനസിക വ്യാപാരങ്ങളാണ്. അതിനെ എക്സൈറ്റ് ചെയ്യാൻ ഇവൻ ഒരു ആത്മീക പാട്ട് തന്നെ വേണമെന്നില്ല. ആ കൃത്യമായൊരു താളം, ഏതെങ്കിലും ഒരു സെക്കുലർ പാട്ടിന് അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും ഏതെങ്കിലും ഒരു ഭാഷയിൽ, അറബി ഭാഷയിലോ ഇറ്റാലിയൻ ഭാഷയിലോ ഒരു പാട്ട് പാടിയാലും ഇതേ സംഭവം നടക്കും. ഓക്കെ, പക്ഷെ അത് ക്രിസ്തുവിനെ കുറിച്ചുള്ളതായിരിക്കണമെന്ന് പോലും നിർബന്ധമില്ല. ഇത് മ്യൂസിക് ഉണ്ടാക്കുന്ന ഒരു ഉന്മാദാവസ്ഥയാണ് ഇന്ന് ആരാധന നാളുകൾ വിളിക്കുന്നത്. അതുകൊണ്ട് സഭകളിൽ കർത്താവ് ഉയർത്തപ്പെടുന്നില്ല, ആരാധിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഈ ന്യൂ ജനറേഷൻ കൾട്ടുകളിലേക്ക് പോകുന്ന പല ആൾക്കാർ, ഇപ്പം എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന പല ആൾക്കാർ അങ്ങനെ വഞ്ചിക്കപ്പെട്ടിട്ടുള്ളവരായിരിക്കാം.
അവർ പോകുമ്പോൾ അവർ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, എവിടെയാണ് ക്രിസ്തു? ഈ മനുഷ്യനെയാണ്, അവിടെ നിൽക്കുന്ന മനുഷ്യനെയാണ് ക്രിസ്തുവിന് തുല്യരായിട്ട് ഇവർ കാണുന്നത്. That is very very dangerous. അതുകൊണ്ട് ഇന്നത്തെ ഈ വർഷിപ്പ് വേറൊരാളെ പ്രചോദിപ്പിച്ച് വർഷിപ്പ് ചെയ്യുക. ഇപ്പം എഴുന്നേക്ക്, എല്ലാവരും എഴുന്നേറ്റ് നിന്നേ, എല്ലാവരും ഒന്ന് കൈയടിച്ച്, എല്ലാവരും കൈ കൊട്ടിക്കൊണ്ട് കൈ ഉയർത്തിക്കൊണ്ട് എന്നൊക്കെ പറയുമ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവല്ല ഇത് ചെയ്യിപ്പിക്കുന്നത്. അവിടെ നിൽക്കുന്ന പല ആൾക്കാർക്കും കൈ ഉയർത്തണമെന്ന് ആഗ്രഹമില്ല. പക്ഷെ സ്റ്റേജിന് ഒരു പവറാണത്. സ്റ്റേജിൽ നിൽക്കുന്ന ആൾ പറയാണ് കൈ ഉയർത്തിക്കുക എന്ന് പറയുമ്പോൾ കൈ ഉയർത്താതെ നിൽക്കുന്നവനെ എല്ലാവരും നോക്കും. അത് ഈ കൈ ഉയർത്താതെ നിൽക്കുന്ന ആൾക്കറിയാം. അപ്പൊ അവൻ നിർബന്ധിക്കപ്പെടുകയാണ്. ആരാധന എന്ന് പറയുന്നത് സ്വമേധ ദാനമാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ എന്തുമാത്രം സന്തോഷമുണ്ടോ, രക്ഷയെക്കുറിച്ചുള്ള ആനന്ദമുണ്ടോ, കുഞ്ഞാടിനെ എത്ര വലുതായി നിങ്ങൾ കാണുന്നു, നിങ്ങളുടെ ഹൃദയത്തിൽ എന്തുമാത്രം കുഞ്ഞാട് വിശദീകരിക്കപ്പെടുന്നോ, അതിന്റെ അടിസ്ഥാനത്തിലാണ് ആരാധന ഉണ്ടാകേണ്ടത്. തന്നെയുമല്ല, അന്യഭാഷ എന്ന് പറയുന്ന ആരാധിക്കാനുള്ള ഒരു കാര്യമായിട്ട് ബൈബിളിൽ കാണുന്നില്ല. അന്യഭാഷ പറയുന്നത് ആരാധനയല്ല, ആരാധനയാകാം, പക്ഷെ ആണെന്ന് നമുക്കറിയില്ല. അന്യഭാഷ ദൂത് നൽകുന്നതിന് വേണ്ടിയുള്ളതും പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ളതും ഒക്കെ ആയിട്ടാണ് വേദപുസ്തകം കാണുന്നത്. അല്ലെങ്കിൽ ദൈവവുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയുള്ളതായിട്ടാണ് കാണുന്നത്. അതൊരു വർഷിപ്പിന്റെ കാര്യമായിട്ട് ഒരിടത്തും കാണുന്നില്ല. ഇപ്പോൾ ഒരാൾ അന്യഭാഷ പറയുമ്പോൾ പ്രാർത്ഥിക്കുകയാകാം, അല്ലെങ്കിൽ ഒരു ദൂത് പറയുകയാകാം, വ്യാഖ്യാനം ഉണ്ടെങ്കിൽ. അപ്പോൾ അതല്ലാതെ ഇത് വർഷിപ്പിനുള്ളൊരു ടൂളായിട്ട് ഒരു സമയത്തും ബൈബിളിൽ കാണുന്നില്ല.
അല്ല, ആത്മാവിൽ പാടുന്നു എന്ന് പൗലോസ് പറയുന്നുണ്ട്. അതെടുത്തിട്ടാണ് ഇത്.
ആത്മാവിൽ പാടാം, ആത്മാവിൽ പാടാം, ആത്മാവിൽ പ്രാർത്ഥിക്കാം, ആത്മാവിൽ ദൂത് പറയാം.
അത് അപ്പൊ ആരാധനയുടെ മധ്യേ ഒരു പാട്ട് പാടുവാണല്ലോ. അപ്പം ഈ ടങ്സ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് പാടുമ്പം അങ്ങനെയുമാകാം എന്ന് വ്യാഖ്യാനിക്കുവാണോ?
ഓക്കെ. അതിന്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാടിനെ ഉയർത്താത്ത ആരാധനകൾ. അപ്പം അന്യഭാഷകളുടെ ആരാധിച്ച് കൂടാതെ ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് അന്യഭാഷ കൊണ്ട് പ്രാർത്ഥിക്കുകയോ പാടുകയോ സ്തോത്രം ചെയ്യുകയോ ദൂത് കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ബേസിക്കലി അന്യഭാഷ ആരാധനയ്ക്കുള്ള ഒരു ഉപകരണമായി ബൈബിളിൽ കാണിക്കുന്നില്ല. ഓക്കെ എന്ന് വിചാരിച്ചാൽ അങ്ങനെ ചെയ്യരുതെന്നല്ല. പക്ഷെ ചുരുക്കി പറഞ്ഞ ഇങ്ങനെയാണ്, അന്യഭാഷയിൽ ഒരാൾ സംസാരിച്ചു എന്ന് വിചാരിച്ച് അത് ആരാധനയാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ടങ്സിലൂടെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് ആരാധനയാവണമെന്നില്ല, ഒരുപക്ഷെ പ്രാർത്ഥിക്കാതിരുന്നിരിക്കാം. അപ്പോൾ വർഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു കാര്യം ശരിക്കും ഒരു സഭയിലും മനസ്സിലാക്കപ്പെടുന്നില്ല, ക്രിസ്തു ഉയർത്തപ്പെടുന്നില്ല. പ്രത്യേകിച്ച് ഉന്മാദത്തിൽ ടങ്സ് പറയുന്ന ആൾക്കാർ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഒരു വാക്ക് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉന്മാദത്തിൽ പെട്ടുപോകുന്നത്. അന്നേരം അവരുടെ ജീവനകാര്യങ്ങളാണ് മുഴുവൻ വെളി വരുന്നത്. നിങ്ങളുടെ വിഷയങ്ങളിൽ മേൽ ഇടപെടുന്ന ദൈവം അതാ വരുന്നത്. So it's a frustration buried inside your heart coming out. അതാണ് ഇതിനകത്തെ പ്രശ്നം. ഇതൊന്നും വർഷിപ്പല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ ആരാധനയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതിനിടയിൽ എൻ്റെ ഒരു വ്യക്തിപരമായ ചോദ്യമാണ്. ഞാൻ പലപ്പോഴും ആരാധനയിൽ ദൈവസാന്നിധ്യം അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ചിലപ്പോൾ ദൈവസാന്നിധ്യം അനുഭവിക്കാതിരുന്നിട്ടുണ്ട്. ഈ അനുഭവിക്കാതിരിക്കുമ്പോൾ, ഓ ഇന്ന് ആരാധന ഒട്ടും ശരിയായില്ല, ഇന്ന് ആരാധന ഒരു പവറായില്ല, കാരണം ഒരു സാന്നിധ്യം എനിക്ക് കിട്ടുന്നില്ല. അപ്പം ചില ദിവസങ്ങളിൽ നമ്മൾ ആരാധിക്കുമ്പോൾ സാന്നിധ്യമുണ്ട്, ചില ദിവസങ്ങളിൽ ആരാധിക്കുമ്പോൾ സാന്നിധ്യമില്ല. അപ്പം ഒരു ഫീലിങ്ങിന്റെ ബേസിൽ ഇപ്പം ചില ദിവസങ്ങളിൽ എനിക്ക് അങ്ങനെ ആ ഒരു സാന്നിധ്യത്തിന്റെ ഫീല് കിട്ടിയില്ല. അപ്പൊ ഇവിടെ ഒരു ഈ ഫീലിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ആരാധന ശരിക്കും പറഞ്ഞ ഒരു കാഴ്ചയാലുള്ള ഒരു ഓഫറിംഗ് അല്ലേ? മീൻസ് എൻ്റെ അനുഭവങ്ങൾ എപ്പോഴും ഇങ്ങനെ മാറാമല്ലോ. അത് ശരിയാണോ?
ശരിക്കും പറഞ്ഞാൽ കർത്താവ് പറഞ്ഞത് ആത്മാവിലും സത്യത്തിലും നമ്മൾ ദൈവത്തെ ആരാധിക്കുന്ന ഒരു കാലം വരുന്നതാണ്. ട്രൂത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ആരാധന, ഒരിക്കലും ഇമോഷൻസിനെ ബേസ് ചെയ്തിട്ടുള്ളതല്ല. ദൈവ സാന്നിധ്യം എന്ന് പറയുന്നൊരു ട്രൂത്താണ്. നമ്മളിത് ഫീൽ ചെയ്യുന്നത് വല്ലപ്പോഴുമാണ്, അത് നമ്മുടെ കുഴപ്പമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ദൈവം നമ്മൾ ഒരിക്കലും കൈവിടുന്നില്ല, ഒരിക്കലും നമ്മൾ വിട്ടുപോകുന്നില്ല. ദൈവ സാന്നിധ്യമില്ലാത്ത ഒരു സ്ഥലത്തും നമുക്ക് എത്താൻ പറ്റത്തില്ല. ദൈവത്തിന്റെ സാന്നിധ്യം എല്ലാ സമയത്തും എല്ലായിടത്തും ഉണ്ട്. ചിലപ്പോൾ ആൾക്കാർ പറയും ദൈവത്തിന്റെ സാന്നിധ്യം ഇപ്പം ഇറങ്ങി വരുന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആകെ അമ്പരന്ന്. കാരണം എൻ്റെ കൂടെ ദൈവമുണ്ട്, എൻ്റെ കൂടെ കർത്താവുണ്ട്, കർത്താവ് എൻ്റെ ഉള്ളിലുണ്ട്, അവൻ്റെ ജീവനാണ് ഞാൻ ജീവിക്കുന്നത് വിശ്വാസത്താൽ. അപ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം ഇപ്പം ഇറങ്ങി വരുമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ പഴയ നിയമത്തിൽ അഗെയിൻ ഈ പഴയ നിയമത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം പലപ്പോഴും അതിവിശുദ്ധ സ്ഥലത്തേക്ക് ഇറങ്ങി വരുന്നതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ കയ്യടിയുടെ നടുവിലേക്ക് കർത്താവ് ഇറങ്ങി വരുന്നൊക്കെ പറയുന്നത്. ശരിക്കും പുതിയ നിയമത്തിൽ കർത്താവിൻ്റെ പ്രോമിസ് എന്ന് പറയുന്നത് സാന്നിധ്യം എപ്പോഴും ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല എന്നുള്ള ഒരു പ്രോമിസ് ഉണ്ട്. അപ്പൊ ഞാനത് കാണേണ്ടത് ദൈവത്തിന്റെ വാഗ്ദത്തത്തെ ബേസ് ചെയ്തിട്ടാണ്. എന്താണ് ദൈവത്തിന്റെ വാഗ്ദത്തം? ഒരിക്കലും നാളും എന്നെ കൈവിടുകയില്ല. അപ്പൊ ദൈവത്തിന്റെ സാന്നിധ്യം ഒരിക്കലും എന്നിൽ നിന്ന് മാറുന്നില്ല. I am always living in his presence. പക്ഷെ എനിക്ക് തോന്നാത്തത് എൻ്റെ പാപം കാരണമാണ്. അപ്പൊ എൻ്റെ ഫീലിങ്ങിനെ ബേസ് ചെയ്തല്ല ഞാൻ ദൈവത്തെ ആരാധിക്കുന്നത്. ഞാൻ കർത്താവിൻ്റെ പറയുന്ന കർത്താവ് എനിക്ക് തോന്നിയാലും ഇല്ലെങ്കിലും നീ എൻ്റെ കർത്താവായതിനാൽ, നിന്റെ പ്രസൻസ് എനിക്ക് അനുഭവപ്പെട്ടാലും ഇല്ലെങ്കിലും നീ എന്നെ ഒരിക്കലും വിട്ടുപോകില്ല എന്ന് വാഗ്ദത്തം ചെയ്തിരിക്കുന്നതിനാൽ, ഞാൻ പാപിയായിരിക്കെ നരകയോഗ്യനായിരിക്കെ ഞാൻ നശിച്ചു പോകാൻ എന്നെ വിടാതെ നീ എന്നെ രക്ഷിച്ചതിനാൽ, നീ എനിക്ക് പകരം കാൽവരി ക്രൂശിൽ മരിച്ചതിനാൽ, നീ എത്ര വലിയ ദൈവമാണെന്ന് എനിക്ക് മനസ്സിലായി. ആ നിന്റെ ഓസംനെസ്, ആ God's awesomeness is making me worship him. അപ്പൊ അത് ആ ഒരു തോട്ട് പ്രോസസ്സിലേക്കാണ് നമ്മൾ വർഷിപ്പിനെ സംബന്ധിച്ച് വരുന്നത്. സാന്നിധ്യമല്ല അടുത്ത കാര്യം. സാന്നിധ്യം എന്ന് പറയുന്ന ഒരു മെറ്റാഫിസിക്കൽ എക്സ്പീരിയൻസ് ആണ്. അത് എന്താ പറയുന്നത്, തീർത്തും നിർവചിക്കാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. അതുകൊണ്ട് ഒരു പാട്ട് കേട്ടപ്പോൾ പണ്ടൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, കാത്തലിക് ചർച്ചിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ അന്ന് ഞാൻ വിഗ്രഹാരാധിയായിരുന്ന സമയത്ത് യേശുക്രിസ്തുവിന്റെ മുഖമൊക്കെ ഇങ്ങനെ അടിച്ച് തകർത്തൊക്കെ ഇട്ട് ഒരു ക്രൂശിൽ കിടക്കുന്ന കാണുമ്പം ഓഹ് ഇവിടെ വിശുദ്ധമായ സ്ഥലം പോലെ തോന്നും. CSI പള്ളിയൊക്കെ ചെല്ലുമ്പോൾ ഓർഗന്റെ ആ ഓർഗന്റെ ട്യൂൺ കേൾക്കുമ്പോൾ ഓഹ് ഞാൻ കർത്താവിന്റെ പ്രസൻസിലേക്ക് വന്ന പോലെ തോന്നും. ഇവിടെ ഓരോന്നിനും ഈ കർത്താവിന്റെ പ്രസൻസ് എവിടെയായാലും ഏത് മതത്തിലായാലും ഒരുപക്ഷെ അമ്പലത്തിലെ മണിയടിയായിരിക്കാം, അല്ലെങ്കിൽ ചർച്ചിലെ കിലുക്കങ്ങളോ പുകയോ കുന്തിരിക്കോ ഒക്കെ, ഇതൊക്കെ സാന്നിധ്യമെന്ന് ആൾക്കാർ വിശ്വസിക്കുന്നത്. പക്ഷെ പുതിയ നിയമത്തെ സംബന്ധിച്ച് ഇത് ഇങ്ങനെയുള്ള സാന്നിധ്യത്തെക്കുറിച്ച് അല്ല നമ്മൾ ചിന്തിക്കുന്നത്. ദൈവം ഒരിക്കലും നമ്മളെ വിട്ടുപിരിയാത്ത ക്രിസ്തു എപ്പോഴും അവൻ്റെ സാന്നിധ്യം നമുക്ക് തന്നിരിക്കുന്നു. അത് അനുഭവിക്കേണ്ടത് വിശ്വാസത്താലാണ് എന്നുള്ളതാണ്.
അതെ, ഒരിക്കൽ ഇത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത്, എൻ്റെ എയിം എന്ന് പറയുന്നത് ആ എക്സ്പീരിയൻസ് പിന്നെ എനിക്ക് കിട്ടുക എന്നുള്ളതാണ്. എൻ്റെ വർഷിപ്പിൻ്റെ ആ എയിം പയ്യെ പയ്യെ ഈ സാന്നിധ്യത്തിലേക്ക് മാറിപ്പോയി. ഈ ഫെയ്ത്തിൽ നിന്ന് ഞാൻ, ഈ ഫെയ്ത്തിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആണല്ലോ, മീൻസ് ഈ എക്സ്പീരിയൻസ് ചിലപ്പോൾ കിട്ടിയേക്കാം, ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ അനുഭവിച്ചേക്കാം, ചിലപ്പോൾ അനുഭവിച്ചെന്ന് വരില്ലായിരിക്കാം. എന്നാലും ഈ ഫോക്കസ് എവിടെയോ മാറിപ്പോകുന്നതായിട്ട്.
അതായത് ഉന്മാദം എന്ന് പറയുന്നത് രസകരമായ ഒരു പരിപാടിയാണ്. ഉന്മാദം, ഈ കൈയടിച്ച് നല്ലപോലെ കൈയടിച്ചാൽ ഉന്മാദം ഉണ്ടാകും. ഉന്മാദം എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ ഇരിക്കും നമ്മൾ മറന്നു പോവുക, ഒരു പറന്നു പോകുന്നൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവുക, ലൈറ്റ് വെയിറ്റ് ആയിട്ട് തോന്നുക. കൈയടിച്ചടിച്ചടിച്ച് പണ്ട് എനിക്ക് അങ്ങനെ ഒരു പ്രാവശ്യം, ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് എൻ്റെ ഓർമ്മ. അപ്പം അന്ന് നല്ലൊരു ടെമ്പറേച്ചറൊക്കെ ഉണ്ടായിരുന്നൊരു സമയത്ത് നല്ലപോലെ ഒന്ന് കൈയടിച്ച് ആ ഒരു കൺട്രോൾ ഇടുന്നൊരു മോമെന്റ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും വേർത്ത് പനിയൊക്കെ വിട്ട് നല്ലൊരു ഒരു ഒരു റീജുവിനേറ്റഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ്. ഇത് തന്നെയാണ് ശരിക്കും കഞ്ചാവ് അടിക്കുന്നവർക്കും തോന്നുന്നത്. കാരണം എന്നാണ് ഞാനത് അടിച്ചു നോക്കിയിട്ടില്ല ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കാരണം ഈ മയക്കുമരുന്ന് പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ തൽക്കാലം ഈ സിറ്റുവേഷനെ മറക്കാൻ വേണ്ടിയും ലൈറ്റായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയും അതൊരിക്കലും അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ആ ഫീലിംഗ് വേണമെന്ന് തോന്നും. അവിടെ ക്രിസ്തു ഉണ്ടാകണമെന്നില്ല. ഓക്കെ, പുതിയ നിയമ സത്യങ്ങളെക്കുറിച്ച് ഒന്നും അറിയണമെന്ന് ഇല്ല. ഈ ഉന്മാദം വീണ്ടും വീണ്ടും അനുഭവിക്കുന്നത് നമ്മുടെ മാനസികാരോഗ്യത്തെ തകർക്കുന്ന ഒരു കാര്യമാണ്. ക്രിസ്തു തരുന്നതല്ലെങ്കിൽ, ക്രൈസ്റ്റ് സെൻട്രിക് അല്ലെങ്കിൽ, തുടർച്ചയായി ഉന്മാദം, അത് കഞ്ചാവ് കൊണ്ടുണ്ടായാലും പാട്ടുകൊണ്ടുണ്ടായാലും മാനസികാരോഗ്യത്തെ തകർക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് അപകടകരമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപകടകരമായ കാര്യമാണ്. അത് താൽക്കാലികമായ ആശ്വാസം തരുന്നുണ്ട്, കാരണം ഈ ലൈറ്റ് ഫീലിംഗ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് മനസ്സിൻ്റെ ഒരു പ്രതിഭാസമാണ്. ക്രിസ്തു ഇല്ലെങ്കിൽ, if Christ is the centre of it, നമുക്ക് എന്ത് അനുഭവം ഉണ്ടായാലും നല്ലതാണ്. അത് എക്സ്പ്രസ് ആയാലും നല്ലതാണ്, എന്താ ബോധം പോയാലും കുഴപ്പമില്ല. കാരണം കർത്താവാണ് ഇതിന്റെ സെന്ററെങ്കിൽ ബോധം പോയാലും കുഴപ്പമില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ കർത്താവില്ലാത്ത എംപ്റ്റി എക്സ്റ്റസിസ് ഉണ്ടാക്കുന്നത് മ്യൂസിക്കും അതിൻ്റെ താളവും അതിൽ നിന്നുണ്ടാകുന്ന റിതവുമാണ്. അത് നല്ലൊരു കാര്യമല്ല. നല്ലൊരു കാര്യമല്ലെന്ന് മാത്രമല്ല, ഒരു സഭയുടെ ഫോക്കസ് തന്നെ ഇതിലേക്ക് മാറുന്നു. അപ്പോൾ അങ്ങനെ മാറിക്കഴിയുമ്പോൾ വർഷിപ്പ് മാത്രമല്ല, നമ്മൾ ഞായറാഴ്ച ചർച്ചിൽ പോയി കഴിഞ്ഞാൽ ഈ ഉന്മാദം ഉണ്ടായില്ലെങ്കിൽ അവർക്ക് എന്തോ മിസ്സായതുപോലെയാണ്. അപ്പൊ യേശുക്രിസ്തുവിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, മിസ്സാവുന്നില്ലൊന്നും. രക്ഷയെക്കുറിച്ചൊന്നും ഓർത്തില്ല, അതൊന്നും മിസ്സാവുന്നില്ല. മിസ്സാകുന്നത് ഈ എക്സ്റ്റാറ്റിക് എക്സ്പ്രഷൻസ് ആണ്. അത് തന്നെയാണിത് ഒരു പരിധി വരെ വ്യാജമാണ്. നമുക്ക് 100% വ്യാജമെന്ന് പറയാൻ പറ്റില്ല. കാരണം കർത്താവിനും ഇങ്ങനെ എക്സ്ട്രസി ഉണ്ടാക്കി തരാൻ പറ്റും, but that will be spiritual and it will be healthy. പക്ഷെ ക്രിസ്തു ഇല്ലാത്ത എംപ്റ്റി എക്സ്റ്റസീസ് അത് അപകടകരമാണ്, മാനസികമായി നല്ലതല്ല.
എവിടെ നിന്നാണ് അപ്പം നമുക്ക് ഈ തെറ്റായ ഈ കപട ഉപദേശങ്ങൾ അല്ലെങ്കിൽ കപട സ്ട്രാറ്റജീസ് ഈ നമ്മുടെ ഈ പെന്തക്കോസ്റ്റൽ ചർച്ചകളിലേക്ക് എങ്ങനെയാണത് വരുന്നത്?
ഓക്കെ, അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കൾട്ടുകൾ, ഉപദേശങ്ങൾ വ്യാപരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് ഗേറ്റ് മിനിസ്ട്രീസ് എന്ന ഒരു കൾട്ടിനെ കുറിച്ച്. അപ്പോൾ ഞാനതിനെക്കുറിച്ച് കഴിഞ്ഞ ഒരു 3-4 ആഴ്ച മുമ്പ് പരാമർശിക്കുകയും ചെയ്തിരുന്നു. ഗേറ്റ് മിനിസ്ട്രീസ് ഇതൊരു ഹൈപ്പർ ഡിസ്പെൻസേഷൻ കൾട്ട് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഹൈപ്പർ ഡിസ്പെൻസേഷൻ കൾട്ട്, ഈ ഡിസ്പെൻസേഷണലിസം എന്ന് പറയുന്ന ഒരു ദുരുപദേശം പെന്തക്കോസ്റ്റിലും ബ്രദറിനിലും, ബ്രദറുകാരാണ് ഇത് തുടങ്ങി വെച്ചത്. ഈ ബ്രദറിനിലും പെന്തക്കോസ്റ്റിലും ചില ഏരിയയിലുമുള്ള, എല്ലായിടത്തുമല്ല, ഉള്ള ഒരു ദുരുപദേശമാണ് ഡിസ്പെൻസേഷണലിസം എന്ന് പറയുന്നത്. അപ്പോൾ കൃപായുഗം, സഭായുഗം, അല്ലെ, അത് രണ്ടും ഒന്നാണ്. ഇങ്ങനെ 7 യുഗങ്ങളായിട്ട് ഇതിനെ തിരിച്ചിട്ട് 7 യുഗങ്ങൾ ആയിട്ട് കർത്താവ് 7 രീതിയിൽ മനുഷ്യരോട് ഇടപെടുന്ന ഒരു പ്രത്യേകതരം വ്യാഖ്യാന രീതിയാണ് ഡിസ്പെൻസേഷണലിസം എന്ന് പറയുന്നത്. ഡിസ്പെൻസേഷൻ ഓഫ് ഗ്രേസ്, അതായത് കൃപയുടെ വിതരണം, ഡിസ്പെൻസിങ് ഓഫ് ഗ്രേസ്, അത് 7 രീതിയിൽ ആണ് അത് അവരത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ളൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ, അതെങ്ങനെ അവതരിപ്പിച്ചാലും നമുക്ക് കുഴപ്പമില്ല, പക്ഷേ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേദപുസ്തകത്തിന്റെ the whole of the Bible എന്നുള്ള ആശയത്തെ ഇത് കോംപ്രമൈസ് ചെയ്യുന്നുള്ളതാണ്. ഉദാഹരണത്തിന് dispensationalism, light form of dispensationalism, അതാണ് ഇന്ന് ബ്രദറിലും പെന്തക്കോസ്റ്റിലൊക്കെ സാധാരണ കാണുന്നത്. അവർ പറയുന്നതനുസരിച്ച് വെളിപ്പാട് പുസ്തകത്തിന്റെ 4-ാം അധ്യായം മുതൽ അവസാനം വരെയുള്ള ഭാഗങ്ങൾ, അതായത് കുഞ്ഞാടിന്റെ കല്യാണത്തിന് മുമ്പുള്ള കാര്യങ്ങൾ വരെയുള്ള അധ്യായങ്ങൾ നമുക്ക് ഉള്ളതല്ല, അത് നമ്മൾ വായിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് വായിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, വേറെ കാര്യം. മത്തായിയുടെ സുവിശേഷത്തിന്റെ അവസാന ഭാഗങ്ങൾ നമുക്കുള്ളതല്ല, ലൂക്കോസിന്റെ സുവിശേഷം അവസാന ഭാഗം നമുക്കുള്ളതല്ല. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്കുള്ളതല്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന വേദഭാഗങ്ങൾ, മണവാളൻ കന്യക എതിരേൽക്കാൻ പുറപ്പെടുന്നു, അല്ലെങ്കിൽ വലതുഭാഗത്തും ഇടതുഭാഗത്തുമായിട്ട് ചെമ്മരിയാടുകളെയും കോലാടുകളെയും വേർതിരിക്കുന്നു, ഇതൊന്നും നമുക്കുള്ളതല്ല, അതൊക്കെ യഹൂദന്മാർക്ക് പിന്നീട് വരുന്നതാണ്. ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ വരാൻ കാരണം ബൈബിളിലെ ചില ഭാഗങ്ങൾ എനിക്കുള്ളതും ചില ഭാഗങ്ങൾ വേറൊരു ജാതിക്കുള്ളതും എന്ന് വിചാരിക്കുന്ന ഉപദേശം. അപ്പോൾ ഒരാളുടെ ഞാൻ ചോദിക്കുകയാണ്, ഇത് എങ്ങനെ മനസ്സിലായത് ഇത് നമുക്കുള്ളതല്ലെന്ന്? അതവർക്കറിയത്തില്ല. അത് പല രീതിയിൽ വ്യാഖ്യാനിച്ച് കൊണ്ടുവന്ന്, പക്ഷെ അത് ഒരു പരിധി വരെ ഇവാഞ്ചലിക്കൽ സർക്കിൾസ് ടോളറേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് അത്ര വലിയ അപകടം ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ hyper dispensationalism, gate ministries hyper dispensationalism എന്ന് പറയുന്നത് അത് വളരെ എക്സ്ട്രീം ഫോമിലുള്ള ഒരു ഡിസ്പെൻസേഷണലിസമാണ്. അതായത് പൗലോസ് മാത്രമാണ് ജാതികളുടെ അപ്പോസ്തലനെന്നും പൗലോസ് പറഞ്ഞത് മാത്രമേ സഭ എടുക്കേണ്ട കാര്യമുള്ളൂ എന്നും യേശുക്രിസ്തു ഒരു യഹൂദ ടീച്ചറായിരുന്നെന്നും യേശുക്രിസ്തു പഠിപ്പിച്ചതും സഭയെ അല്ല യഹൂദന്മാരെയാണെന്നും വിശ്വസിക്കുന്ന ഒരു കൾട്ടാണ് ഗേറ്റ് മിനിസ്ട്രീസ്. ഈ ഗേറ്റ് മിനിസ്ട്രീസ് പ്രസംഗങ്ങൾ പലപ്പോഴും ഞാൻ ഇങ്ങനെ പലയിടത്തും വ്യാപിക്കുന്ന കാണുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്, ഇതനുഗമിക്കാൻ അറ്റ്ലീസ്റ്റ് ഒരു 5 പേരെങ്കിലും ഈ കേരളത്തിൽ കിട്ടിയോ എങ്കിലത് എത്ര നിരാശജനകവും ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു ബുദ്ധിശൂന്യതയായിരിക്കും ഞാൻ ഓർത്തിട്ടുണ്ട്. കാരണം ബൈബിളിൽ ഇത്ര അധ്യായങ്ങൾ നമുക്കുള്ളതല്ല, എബ്രായ ലേഖനം നമുക്കുള്ളതല്ല, അത് ഡിവൈഡ് ചെയ്തത് യഹൂദന്മാർക്ക് കൊടുത്തിരിക്കുന്നു. യാക്കോബിന്റെ ലേഖനം ഡിവൈഡ് ചെയ്ത് യഹൂദന്മാർക്ക് കൊടുത്തിരിക്കുന്നു. നമുക്ക് പൗലോസ് മാത്രം. പ്രിയ സഹോദരങ്ങളെ, പൗലോസ് നമുക്ക് അപ്പോസ്തലപ്രവൃത്തികൾ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഈ വേർപാടിന്റെ നടുച്ചുവർ ഇടിച്ചു കളയുകയും ഇവരെല്ലാവരെയും ഒരു ജനമായി, ഒറ്റ കൂട്ടമായി, യഹൂദനെന്നുമില്ല യവനെന്നുമില്ല എന്ന രീതിയിൽ ഒന്നിച്ചു കൂട്ടുന്നതാണ് നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നത്. കർത്താവ് തന്നെ പറഞ്ഞത് ആദ്യം യെരൂശലേമിൽ, പിന്നെ യഹൂദ്യയിലും, അങ്ങനെ അത് എക്സ്പാൻഡ് ചെയ്ത് ലോകം മുഴുവനും ആ ഒരേ സുവിശേഷമാണ് സ്പ്രെഡ് ആവേണ്ടത്. എന്താണോ യഹൂദനോട് സംസാരിക്കേണ്ടത് സുവിശേഷമായിട്ട്, അത് തന്നെയാണ് ജാതിയോട് സംസാരിക്കേണ്ടത്. ഒറ്റ സുവിശേഷമേ ഉള്ളൂ, ഒറ്റ ക്രിസ്തുവേ ഉള്ളൂ. അപ്പൊ ഇതിനെ വേർതിരിച്ച്, അപ്പൊ അവർ പറയുന്ന rightly divide the word of truth എന്നാണ്. അതായത് വചനത്തെ ശരിയായി വിഭജിക്കുക. അങ്ങനെ ഒരു വാക്യം ബൈബിളിലുണ്ട്. പക്ഷെ വിഭജനം എന്ന് പറയുന്നത് ശരിക്കും ഇന്നാർക്ക് ഇന്നത് കൊടുക്കും, ഈ മത്തായി മർക്കോസ് നീ എടുത്തോ, ലൂക്കോസ് യോഹന്നാൻ അവന് കൊടുത്തേക്ക്, ഇങ്ങനത്തെ വിഭജനമല്ല. വേദവചനത്തെ വിഭജിക്കുന്ന എങ്ങനെയാണ്? ഇപ്പൊ പഴയ നിയമത്തിലെ ഒരു ഭാഗം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് എല്ലാ വാക്യങ്ങളും നമുക്ക് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവില്ല. പുതിയ നിയമം കൂടെ ചേരുമ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഓരോ മനുഷ്യർക്കും ഓരോ വാക്യങ്ങളും വിഭജിച്ചു കൊടുക്കുക, അതായത് അവർക്ക് വേണ്ട രീതിയിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ എല്ലാ വാക്യങ്ങളും എല്ലാവർക്കും ഉള്ളതാണ്, ഓക്കെ. പക്ഷെ ഓരോ സന്ദർഭത്തിൽ അത് വേണ്ട രീതിയിൽ വിഭജിക്കപ്പെടും. ഇപ്പൊ ഒരു പ്രസംഗം ഒരു മണിക്കൂർ പ്രസംഗിച്ചു കഴിഞ്ഞാൽ വചനത്തിലാണെങ്കിൽ ഈ വചനം എന്ത് ചെയ്യുന്നു? ഓരോരുത്തർക്കും വേണ്ടത് നൽകുന്നു. അപ്പൊ സഭയിലിരിക്കുന്ന എല്ലാവർക്കും വേണ്ടത് നൽകുന്നു. അതല്ലാതെ പൗലോസ് തിമോത്തിയോസിനോട് വചനം വിഭജിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന സഭയിൽ രണ്ടെണ്ണം കൊടുത്തേക്ക്, ബാക്കി നാലെണ്ണം കൊടുക്കണ്ട, അങ്ങനെയാണോ പൗലോസ് ഉദ്ദേശിക്കുന്നത്? ഒരിക്കലുമല്ല.
അല്ല.
അപ്പോൾ ഇങ്ങനെ ബൈബിളിന്റെ വലിയൊരു ഭാഗം, സുവിശേഷങ്ങൾ ഉൾപ്പെടെ അപ്പോസ്തല പ്രവൃത്തികളുടെ പോലും അതിന്റെ പല ഭാഗങ്ങളും ഉൾപ്പെടെ വെട്ടിക്കളഞ്ഞ് അതെല്ലാം അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് സഭയ്ക്കുള്ളതല്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു കൾട്ടാണ് ഗേറ്റ് മിനിസ്ട്രീസ്. നിങ്ങൾ ആരെങ്കിലും ഈ കൾട്ടിന്റെ പിടിയിലാണെങ്കിൽ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു, സഹോദരങ്ങളെ, വേദപുസ്തകം മുറിച്ചു കളയുമ്പം പോലും നിങ്ങൾക്ക് അതൊരു അപകടമുണ്ടെന്ന് മനസ്സിലാകാത്തത് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കാരണം വേദപുസ്തകം തന്നെ കഷ്ണം കഷ്ണമായിട്ട് നുറുക്കി. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൗലോസ് പറയുന്ന കൃപയുടെ സുവിശേഷം, വിശ്വാസത്താൽ കൃപയാലുള്ള വീണ്ടും ജനനം എന്നുള്ള ഉപദേശം, അത് വേറൊരിടത്തും കാണുന്നില്ല. അതുകൊണ്ട് ഇത് മാത്രം ജാതികൾക്കുള്ളതാണ് എന്ന രീതിയിൽ അവർ വ്യാഖ്യാനിക്കുന്നുണ്ടാണ്. പക്ഷെ അത് വെറും തെറ്റായൊരാശയമാണ്. കാരണം പൗലോസ് എഴുതുന്ന ലേഖനങ്ങൾ സഭയുടെ ആദ്യകാലത്താണ്. അതായത് വീണ്ടും ജനനത്തെക്കുറിച്ചും നീതീകരണത്തെക്കുറിച്ചും യഹൂദന്മാരുടെ ഇടയിൽ സംശയം ഉണ്ടായിരുന്ന സമയത്താണ് ഈ നീതീകരണം എങ്ങനെയാണ് നിയമത്താലല്ലാതെ വരുന്നത് എന്നതാണ് പൗലോസ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ പൗലോസിന്റെ കാര്യം, പൗലോസ് പറയുന്ന മുഴുവൻ നീതീകരണത്തെക്കുറിച്ചാണ്. കൊളോസ് ലേഖനത്തിലേക്ക് വരുമ്പോഴാണ് വിശദീകരണത്തിന്റെ കാര്യങ്ങൾ വരുന്നത്. എന്നാൽ പിന്നീട് എഴുതുന്ന ലേഖനങ്ങളെല്ലാം ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയ സഭകൾക്കാണ് എഴുതുന്നത്. അപ്പോൾ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സഭകൾക്ക് എഴുതിയ കത്തുകളുടെ പ്രത്യേകത, അത് നീതീകരണത്തെ സംബന്ധിച്ചല്ല സംസാരിക്കുന്നത്, അത് സാന്റിഫിക്കേഷനെ സംബന്ധിച്ചാണ്. അത് ക്രിസ്തു എങ്ങനെയാണ് നമ്മിൽ വസിക്കുന്നത്, ക്രിസ്തുവിന്റെ സ്വഭാവം നമുക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്.
യെസ്.
അപ്പോൾ അത് തമ്മിൽ കാണുമ്പോൾ ഒരു ഡിഫറൻസ് പോലെ തോന്നുന്നതിന് കാരണം രണ്ട് ടോപ്പിക്കാണ് ഇത് അഡ്രസ്സ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് രണ്ട് പേർക്കുള്ളതാണെന്ന് അർത്ഥമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇവിടെ നമുക്കൊരു 10 സഭയുണ്ട് കേരളത്തിൽ വിചാരിച്ചു. ഞാനൊരു കത്ത് എറണാകുളത്തെ സഭയ്ക്ക് എഴുതി, വേറൊരു കത്ത് തിരുവനന്തപുരത്തെ സഭയ്ക്ക് എഴുതി. എന്നിട്ട് ഇതെല്ലാം ഞാൻ എഴുതിയതാണ്. അപ്പോൾ ഏത് സഭ വായിച്ചാലും എൻ്റെ ഹൃദയമാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ പൗലോസ് 10 പേർക്ക് ലേഖനം എഴുതി. ഓക്കെ, അത് 10ആയിട്ട് വിഭജിച്ച് അവരവർക്ക് അവരവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം പറയട്ടെ, കേരളത്തിലെ സഭയ്ക്ക് വേണ്ടി പൗലോസ് ഒന്നും എഴുതിയിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ എങ്ങനെ വിഭജിക്കണം? ഇതെല്ലാം ഇവരുടെ ഭാവനയാണ്. കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിക്കണം. അത് 4 ഭാഗങ്ങൾ മാറ്റി വെച്ചിട്ടല്ല. കർത്താവ് പറഞ്ഞ സകല ജാതികളെ നിങ്ങൾ ശിഷ്യരാക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഞാൻ പറഞ്ഞതെല്ലാം അവർ അനുസരിക്കുന്ന രീതിയിൽ അവരെ ട്രെയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. അത് കുറച്ച് ഭാഗങ്ങൾ മാറ്റിവെച്ച് വിഭജിക്കണമെന്ന് കർത്താവ് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കൾട്ടുകൾ ഉണ്ടാകാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം, ഇന്ന് ഈ ഫ്രീ ചർച്ചുകൾ, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഫ്രീ ചർച്ചുകൾ എല്ലാവരുടെയും വീട്ടിൽ ഓരോ ചർച്ചുകളാണ്. ചില ചർച്ചകളിലൊക്കെ ഭാര്യയും ഭർത്താവും 2 പിള്ളേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പനാണ് അവിടുത്തെ ഗുരു, അപ്പനാണ് അവിടുത്തെ കർത്താവ്. അപ്പോൾ പുള്ളി തീരുമാനിക്കുക എന്താണ് ഡോക്ടർ. കഴിഞ്ഞ ദിവസം ഒരു ഫാമിലി പറഞ്ഞാണ്, എൻ്റെ മകനാണ് ഇവിടുത്തെ ഞങ്ങളുടെ ചർച്ചിലെ, ചർച്ചെന്ന് പറഞ്ഞാൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ അമ്മയും അപ്പനും മകനും മക്കളും മാത്രമേ ഉള്ളൂ. മകനാണ് പാസ്റ്റർ. പുള്ളിക്ക് ദൈവം പ്രത്യേക പ്രത്യേക അരുളപ്പാടുകൾ കൊടുക്കും. എല്ലാ ഞായറാഴ്ചയും മകൻ വിളിച്ചു കൂട്ടും, അപ്പനെ ഉൾപ്പെടെ ഉപദേശിക്കും. ഇങ്ങനെ പല കൂട്ടങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ഇതിനൊന്നും യാതൊരു ഒതന്റിസിറ്റിയും ഇല്ല. ഇത് ഏത് ഉപദേശമാണ് ഇവർ ഫോളോ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇപ്പൊ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പറയും, ഞങ്ങളുടെ സഭ ഫോളോ ചെയ്യുന്നത് റിഫോർമേഷൻ ടീച്ചിങ്സ് ആണ്. അത് നമുക്ക് എവിടെയെങ്കിലും പറയാം. നിങ്ങൾക്ക് ആ ബുക്കുകളെല്ലാം വൈഡ്ലി അവൈലബിൾ ആയിട്ടുള്ള അനേകം പ്രസംഗകർ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം. പക്ഷെ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് അയാളുടെ ഉപദേശമായിട്ടത് വരുന്നത്, അയാളുടെ ഉപദേശമായിട്ട് ഇങ്ങനെ 100,000 ഉപദേശങ്ങൾ. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കാം. യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ നിന്ദിക്കുന്ന, യേശുക്രിസ്തു ഒരു ചെറിയ ദൈവമെന്ന് പറയുന്നവർ, ഇപ്പം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇറങ്ങിയിട്ടുണ്ട്. വചനത്തെ നിസാരവൽക്കരിക്കുന്ന, മുറിച്ചു മാറ്റുന്ന, നമുക്കുള്ളതല്ല എന്ന് പറയുന്ന അതുപോലെയുള്ള ദൈവത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും വചനത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും ക്രിസ്തുവിന്റെ സ്വഭാവത്തെക്കുറിച്ചും രക്ഷയുടെ സ്വഭാവത്തെക്കുറിച്ചുമുള്ള ദുരുപദേശങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ തിരിച്ചറിയുക, അവരാൽ വഞ്ചിതരാകാതിരിക്കുക. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് വീണ്ടും കാണാം. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ പുത്രനിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ആ നിത്യരക്ഷ, കർത്താവെ, നിത്യരക്ഷയെ സംബന്ധിക്കുന്ന ഉപദേശങ്ങൾ, കർത്താവെ, ആ രക്ഷാകരമായ ദൈവകൃപയെ ഓർത്ത് അങ്ങേ മഹത്വപ്പെടുത്തുവാനുള്ള ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിളി, കർത്താവ്, ഇതെല്ലാം എത്രയോ ഭാഗ്യകരമാണ് എന്ന് ഞങ്ങൾ ഓർക്കുന്നു. ഇതെല്ലാം അങ്ങയുടെ കരുണയാണ് കർത്താവെ. ഒരിക്കലും വഴിതെറ്റിപ്പോകാതെ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ അക്ഷരങ്ങളും കർത്താവെ അങ്ങയുടെ നിന്ന് ബഹുമാനത്തോടെ, ഞങ്ങളോടുള്ള സ്നേഹമെന്ന ബഹുമാനത്തോടെ കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ നാമത്തിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ആമേൻ.
ക്രൂശിലെ ദിവ്യസ്നേഹം ഓർക്കുമ്പോൾ എങ്ങനെ ഞാൻ മൗനമായിടും? എന്നാഥൻ എനിക്കായി സഹിച്ചതാ കഷ്ടതകളെങ്ങനെ മറന്നിടും? ക്രൂശിലെ ദിവ്യസ്നേഹം ഓർക്കുമ്പോൾ എങ്ങനെ ഞാൻ മൗനമായിടും? എന്നാഥൻ എനിക്കായി സഹിച്ചതാ കഷ്ടത.